ആരോഗ്യത്തോടെ സമാധാനത്തോടെ ജീവിക്കുക എന്നതാണ് ഓരോ മനുഷ്യന്റെ ലക്ഷ്യം എന്ന് ചിന്തിക്കുന്നു. അതിനനുസരിച്ചുള്ള പ്രവർത്തനമായിരുന്നെങ്കിലും എൻ്റെ ആരോഗ്യത്തിന് അല്പ പ്രശ്നമുണ്ടായി. ഈ നമ്മുടെ വാക്സിൻ എടുത്തതിന് ശേഷമാണ്, അതിൻ്റെ കാരണമാണെന്ന് ഞാൻ കരുതുന്നത്. അതിന് എനിക്കൊരു രോഗമില്ല, ഞാൻ ആശുപത്രി ഒരു ഗുളികയും കഴിച്ചിട്ടില്ല, ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ടില്ല. പക്ഷേ ഈ വാക്സിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന നിലയിലാണ് എനിക്ക് സ്ട്രോക്ക് വന്നു. ആ സ്ട്രോക്ക് വന്നതിൻ്റെ പേരിൽ ഇപ്പോൾ ശകല അവശതയൊക്കെ ഉള്ളു, അത് ബാക്കിയൊക്കെ മാറി. ഇടതുകാലം ഇടതുകൈയൊക്കെ തളർന്നു പോയായിരുന്നു, ഒച്ച മാത്രമായിട്ട് കുറേ ദിവസം കിടന്നു. പക്ഷെ അതൊക്കെ ഇപ്പോൾ മാറി, വ്യായാമം കൊണ്ടും ഭക്ഷണം കൊണ്ടും ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. നല്ല ഭക്ഷണവും നല്ല ചിന്തയും നമ്മളെ ശരിയായ മനുഷ്യനെ കൊണ്ടുവരുമെന്ന് കരുതിയിട്ട് അങ്ങനെ ജീവിക്കുകയാണ്. ആവശ്യമില്ലാത്തത് ഒക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ള ജീവിതം. രാസജീവിതത്തിൽ നിന്ന് കഴിയുമെങ്കിൽ പരമാവധി ജൈവ ജീവിതത്തിലേക്ക് പോവുക എന്നതാണ് നമ്മൾ ഈ ആരോഗ്യത്തെ വീണ്ടെടുക്കാനുള്ള പരിപാടി. അതുകൊണ്ട് രാസപദാർത്ഥങ്ങളിൽ നിന്ന് അകലാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. നിങ്ങളും അങ്ങനെ ചെയ്യണം. നല്ല ഭാഷയും നല്ല സംഗീതവും നല്ല ഭക്ഷണവും നല്ല ചിന്തയുമായിട്ട് നമുക്ക് മുന്നേറാം. വെറുപ്പും ഭയവും നിറഞ്ഞ ഈ ലോകത്തെ തിരുത്താൻ നമ്മൾ എഴുത്തുകാർക്ക് കഴിയും. സ്നേഹത്തിൻ്റെ ഭാഷയിലൂടെ, ജ്ഞാനത്തിൻ്റെ ഭാഷയിലൂടെ നമുക്ക് മുന്നേറാം. അതാണ് ഓരോ എഴുത്തുകാരും ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ എഴുത്തുകാരായി തീരുക എന്നതിൻ്റെ പോകുമ്പോൾ എൻ്റെ പേര് ഉച്ചത്തിൽ പറയണമെന്നതിനപ്പുറത്തേക്ക് നമ്മൾ പറയുന്ന ചിന്തകളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ, അവരുടെ ഹൃദയത്തിൽ നന്മയുടെ സന്ദേശം എത്തിക്കാൻ നമുക്ക് കഴിയണം. ഒപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ മറ്റുള്ളവരെ കേൾക്കാനും വായിക്കാനും കൂടി നമ്മൾ ശ്രമിക്കണം എന്നാണ് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ ലോകത്തെ തിരുത്താൻ നമ്മൾ എഴുത്തുകാർ ഒന്നിക്കണം. ഒരു കവിത എഴുതാം. ഏത് കവിതയാണ് എഴുതുന്നത്? മൃഗമാണോ? മൃഗം ഒരു കവിതയൊന്നുമല്ല, എന്നാലും ചൊല്ലുന്നുണ്ട്. മൃഗം. മൃഗം പോലാവട കുഞ്ഞ മനുഷ്യനാവാണ്ടേ, ഇപ്പോലെ മനുഷ്യനാവാണ്ടേ. മൃഗം പോലാവട കുഞ്ഞ മനുഷ്യനാവാണ്ടേ, ഇപ്പോലെ മനുഷ്യനാവാണ്ടേ. മണ്ണറിവിലൊറയ്ക്കട കുഞ്ഞ, വിണ്ണറിവിലുദിക്കട കുഞ്ഞ, മനുഷ്യനാവാണ്ടേ, ഇപ്പോലെ മനുഷ്യനാവാണ്ടേ. കാട്ടുചോലത്തണുപ്പും കാട്ടുതേനിനിപ്പും കന്നിമഴക്കുളിരും വെള്ളിവെയിൽ പൊളപ്പും കോടമഞ്ഞും മേളക്കാറ്റും നീല നീല പൂമണവും നെഞ്ഞറിവിലെടുക്കട കുഞ്ഞ, മനുഷ്യനാവാണ്ടേ, ഇപ്പോലെ മനുഷ്യനാവാണ്ടേ. മൃഗം പോലാവട കുഞ്ഞ മനുഷ്യനാവാണ്ടേ, ഇപ്പോലെ മനുഷ്യനാവാണ്ടേ.
കാളയൊരു നല്ല മൃഗം, കാളയൊരു നല്ല മൃഗം, പൂണൂലില്ല തൊപ്പിയില്ല, ഞാത്തിയിടാൻ കൊന്തയില്ല, എൻ്റെ നിന്റെ ദൈവമില്ല, ചത്തുകിട്ടും മോക്ഷം കാത്ത് പാത്തിരുന്നു കൊല്ലലില്ല, ചോര വീഴ്ത്തി ചിരിയില്ല, ചുട്ടരിച്ചു മരിക്കലില്ല. കാളയൊരു നല്ല മൃഗം, കാളയൊരു നല്ല മൃഗം, പൂണൂലില്ല തൊപ്പിയില്ല, ഞാത്തിയിടാൻ കൊന്തയില്ല, എൻ്റെ നിന്റെ ദൈവമില്ല, ചത്തുകിട്ടും മോക്ഷം കാത്ത് പാത്തിരുന്നു കൊല്ലലില്ല, ചോര വീഴ്ത്തി ചിരിയില്ല, ചുട്ടരിച്ചു മരിക്കലില്ല. കാളയൊരു നല്ല മൃഗം, മൃഗം പോലാവട കുഞ്ഞാ, മനുഷ്യനാവാണ്ടേ, ഇപ്പോലെ മനുഷ്യനാവാണ്ടേ. കുതിരയൊരു നല്ല മൃഗം, കുതിരയൊരു നല്ല മൃഗം, കയ്യിൽ വാളും കൊടിയുമില്ല, ഭാഷ നൂറ് ചൊല്ലലില്ല, കൊലവിളിയും തെറിയുമില്ല, ഹർത്താലില്ല ബന്ധുമില്ല, പെൺകരച്ചിൽ വീഴ്ത്തലില്ല, മണ്ണെരിച്ച് മരമെരിച്ച് വീട് വെച്ച് നശിക്കലില്ല. കുതിരയൊരു നല്ല മൃഗം, കുതിരയൊരു നല്ല മൃഗം, കയ്യിൽ വാളും കൊടിയുമില്ല, ഭാഷ നൂറ് ചൊല്ലലില്ല, കൊലവിളിയും തെറിയുമില്ല, ജയിലു തേടി പോകലില്ല, ഹർത്താലില്ല ബന്ധുമില്ല, പെൺകരച്ചിൽ വീഴ്ത്തലില്ല, മണ്ണെരിച്ച് മരമെരിച്ച് വീട് വെച്ച് നശിക്കലില്ല. കുതിരയൊരു നല്ല മൃഗം, മൃഗം പോലാവട കുഞ്ഞാ, മനുഷ്യനാവാണ്ടേ, ഇപ്പോലെ മനുഷ്യനാവാണ്ടേ. കഴുതയൊരു നല്ല മൃഗം, കഴുതയൊരു നല്ല മൃഗം, കള്ളനോട്ടും ചതിയുമില്ല, കള്ളുഷാപ്പിൽ പൊറുതിയില്ല, ചന്തതോറും പെൺശരീരം വിൽപ്പനയ്ക്ക് വെക്കലില്ല, നാട്ടിലാകെ ചോര കൊണ്ട് കളമെഴുതി രസിക്കലില്ല. കഴുതയൊരു നല്ല മൃഗം, മൃഗം പോലാവട കുഞ്ഞാ, മനുഷ്യനാവാണ്ടേ, ഇപ്പോലെ മനുഷ്യനാവാണ്ടേ. നായയൊരു നല്ല മൃഗം, നായയൊരു നല്ല മൃഗം, നന്ദികേട് കാട്ടലില്ല, ചിരിതെളിച്ച് ചതിക്കലില്ല, CC വണ്ടി വാങ്ങലില്ല, ലോണെടുത്ത് വിയർക്കലില്ല, ജപ്തി കണ്ട് തൂങ്ങലില്ല, നാടുതോറും തണ്ടലില്ല, നാണം കെട്ട് വാഴലില്ല. നായയൊരു നല്ല മൃഗം, നായയൊരു നല്ല മൃഗം, നന്ദികേട് കാട്ടലില്ല, ചിരിതെളിച്ച് ചതിക്കലില്ല, CC വണ്ടി വാങ്ങലില്ല, ലോണെടുത്ത് വിയർക്കലില്ല, ജപ്തി കണ്ട് തൂങ്ങലില്ല, നാടുതോറും തണ്ടലില്ല, നാണം കെട്ട് വാഴലില്ല. നായയൊരു നല്ല മൃഗം, മൃഗം പോലാവട കുഞ്ഞ, മനുഷ്യനാവാണ്ടേ, ഇപ്പോലെ മനുഷ്യനാവാണ്ടേ. പോത്തുമൊരു നല്ല മൃഗം, പോത്തുമൊരു നല്ല മൃഗം, ഓഹരി ചൂതാട്ടമില്ല, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഇല്ല, ബ്ലേഡ് വട്ടി പലിശയില്ല, വ്യാജ മെഡിക്കൽ കോളേജില്ല, ദൈവവേഷം കെട്ടലില്ല, മന്ത്രവാദ തട്ടിപ്പില്ല, തീവ്രവാദ ബന്ധമില്ല. പോത്തുമൊരു നല്ല മൃഗം, പോത്തുമൊരു നല്ല മൃഗം, ഓഹരി ചൂതാട്ടമില്ല, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഇല്ല, ബ്ലേഡ് വട്ടി പലിശയില്ല, വ്യാജ മെഡിക്കൽ കോളേജില്ല, ദൈവവേഷം കെട്ടലില്ല, മന്ത്രവാദ തട്ടിപ്പില്ല, തീവ്രവാദ ബന്ധമില്ല. പോത്തുമൊരു നല്ല മൃഗം, മൃഗം പോലാവട കുഞ്ഞാ, മനുഷ്യനാവാണ്ടേ, ഇപ്പോലെ മനുഷ്യനാവാണ്ട്. മണ്ണറിവിലൊറയ്ക്കട കുഞ്ഞ, വിണ്ണറിവിലുദിക്കട കുഞ്ഞ, മനുഷ്യനാവാണ്ട്, ഇപ്പോലെ മനുഷ്യനാവാണ്ട്. തട്ടുചോല തണുപ്പും കട്ടുചെരിഞ്ഞിരിപ്പും കന്നിമഴക്കുളിരും വെള്ളിവെയിൽ പുളപ്പും കോടമഞ്ഞും മഴക്കാറ്റും നിലനില പൂമണവും നെഞ്ഞറിവിലെടുക്കട കുഞ്ഞ, മനുഷ്യനാവാണ്ട്, ഇപ്പോലെ മനുഷ്യനാവാണ്ട്. മനുഷ്യനാകണ്ട എന്നല്ല, ഇന്ന് മഹാഭൂരിപക്ഷം വെറുപ്പിന്റെ ഭയത്തിന്റെ ഒപ്പം സഞ്ചരിക്കുന്ന മഹാഭൂരിപക്ഷമാകണ്ട, പുതുമനുഷ്യനാകാം. സ്നേഹത്തിലൂടെയും ജ്ഞാനത്തിലൂടെയും സ്വയം വളരുകയും കാലത്തിനൊപ്പം മറ്റുള്ളവരെ വളർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നവരായി തീരണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ ഭാവുകങ്ങളും നേർന്നു നിർത്തുന്നു. നമസ്കാരം.
സന്തോഷം ബാലേട്ടാ, വളരെയധികം സന്തോഷം.